Hello everyone, welcome back to APTIGS Academy. So in this video we are going to discuss values and peace education. ഇത് ബി എഡ് ഫോർത്ത് സെമസ്റ്ററിലുള്ള ഒരു സബ്ജക്റ്റ് ആണ്. നമ്മൾ ഓൾറെഡി ഈ യൂണിറ്റ് വണ്ണിന്റെ പാർട്ട് 1 അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. Because ഇതിന്റെ മേജർ ആയിട്ടുള്ള ആദ്യത്തെ 4 ടോപ്പിക്സ് നമ്മൾ ആ ഒരു വീഡിയോയിലാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ. സോ അത് കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോയിലോട്ടേക്ക് വരിക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് concept of value education, need for value education, importance of value education, scope for value education, sources of values, dimensions of value education, ഇത്രയും ടോപ്പിക്കുകളാണ്. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കോൺസെപ്റ്റ് ഓഫ് വാല്യൂ എഡ്യൂക്കേഷൻ ആണ്. എന്താണ് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളിൽ ഒരു സെൻസ് ഓഫ് ഹ്യൂമനിസം, ഒരു deep concern for wellbeing of others and nation. Humanism എന്നുള്ള ഒരു കോൺസെപ്റ്റ് കുട്ടികളിൽ ഉണ്ടാക്കുക. അതുപോലെ വെൽബീയിങ് ഓഫ് അതേഴ്സ്, മറ്റുള്ളവരുടെ നന്മയ്ക്കും നാഷന്റെ നന്മയ്ക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക. ഇതൊക്കെയാണ് വാല്യൂ എഡ്യൂക്കേഷനിൽ വരുന്നത്. വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വാല്യൂ ഇമ്പോസിഷൻ അല്ല. വാല്യൂ ഇമ്പോസിഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നീ അത് പഠിക്കുക ഇത് പഠിക്കുക എന്ന് പറഞ്ഞ് അവരെ ഇമ്പോസ് ചെയ്ത് പഠിപ്പിക്കുന്ന ഒരു കാര്യമല്ല വാല്യൂ എഡ്യൂക്കേഷൻ എന്നുള്ളത്. പക്ഷേ അത് നല്ല രീതിയിൽ എന്താണ് നല്ലത്, എന്താണ് ഗുഡ്, എന്താണ് വർത്ത് വൈൽ എന്നുള്ളത് മനസ്സിലാക്കുക, കൾച്ചറിന്റെ വാല്യൂ എന്താണ്, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഒരു എന്താണ് വാല്യൂ എഡ്യൂക്കേഷനിലൂടെ ഒരു ഡിസീസ്ഡ് മൈൻഡിനെ നമുക്ക് fresh, young, innocent, healthy, natural and attentive mind ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. സോ എന്തെങ്കിലും ഒരു കളങ്കമുള്ള മനുഷ്യനാണ്, ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആളെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കുട്ടപ്പനായിട്ടുള്ള ഒരാളാക്കി മാറ്റാൻ ഈ വാല്യൂ എഡ്യൂക്കേഷന് പറ്റുമെന്നുള്ളതാണ് പറയുന്നത്. ഇനി എന്താ പറയുന്നത്? Value education includes developing the appropriate sensibilities. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. മോറൽ, കൾച്ചറൽ, സ്പിരിച്വൽ ആയിട്ടുള്ള ഗ്രോത്തിന് അത് സഹായിക്കും. പിന്നെ ഒരു മാൻ മേക്കിംഗ് പ്രോസസ് ആണ്. ഒരു വ്യക്തിയെ ഒരു മനുഷ്യനാക്കുന്ന ഒരു പ്രോസസ്സ്, ഒരു ക്യാരക്ടർ ബിൽഡിങ്ങിന്റെ പ്രോസസ്സും കൂടെയാണ് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി need for value education. Value എഡ്യൂക്കേഷന്റെ need എന്താണ്, ആവശ്യകത എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു കുട്ടീനെ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ regularity, punctuality, cleanliness, self control, industriousness, sense of duty, desire to serve, responsibility, enterprise and creativity, sensitivity to greater equality, fraternity, ഇങ്ങനെയുള്ള എല്ലാ വാല്യൂസും പഠിപ്പിക്കുന്നത് വാല്യൂ എഡ്യൂക്കേഷൻ ആണ്. അതുകൊണ്ട് തന്നെ ഇതിനൊക്കെ അതിന്റെ ആവശ്യകതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ വാല്യൂ എഡ്യൂക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നത് thought provoking and interactive environment ആണ് for the students through values incorporated in the curriculum. Promote quality education, holistic development of each child for a bright future. ഒരാളുടെ, ഒരു കുട്ടിയുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കൈൻഡ് ഓഫ് എഡ്യൂക്കേഷൻ ആണ് വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്.
പിന്നെ എന്താണ്? Value education instills educational and cultural values among students and aims at achieving multifaceted development of a human being. ഒരു രീതിയിലല്ല, പക്ഷെ മൾട്ടി ഫാസറ്റഡ് ആണ്. അയാളുടെ ഈ കുട്ടിയുടെ ഇന്റലക്ച്വൽ, ഫിസിക്കൽ, സ്പിരിച്വൽ, എത്തിക്കൽ ഡെവലപ്മെന്റിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വാല്യൂസ് കിട്ടുന്നതിലൂടെ അവർക്ക് cooperation, responsibility, happiness, simplicity, unity, peace, respect, love, tolerance ഇങ്ങനെയുള്ള എല്ലാ ക്വാളിറ്റീസും ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു വാല്യൂ എഡ്യൂക്കേഷന്റെ ഇമ്പോർട്ടൻസ് അവരുടെ അക്കാഡമിക്സിൽ മാത്രമല്ല, അവർക്ക് ഇങ്ങനെ ജീവിക്കണം എന്നുള്ളതും കൂടെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് വാല്യൂ എഡ്യൂക്കേഷനിലൂടെ നടക്കുന്നത്. അടുത്തതാണ് importance of value education. Value എഡ്യൂക്കേഷന്റെ importance എന്താണെന്നാണ് പറയുന്നത്. വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അത് എഡ്യൂക്കേഷന്റെ ഒരു ഇമ്പോർട്ടന്റ് പാർട്ടാണ്. Because it develops the total personality of the students, which in turn the develops sorry which in turn the personality of families and society. അപ്പോൾ ഒരു കുട്ടിക്ക് ഒരു എഡ്യൂക്കേഷൻ കിട്ടുന്നതിലൂടെ, വാല്യൂ എഡ്യൂക്കേഷൻ കിട്ടുന്നതിലൂടെ ആ കുട്ടി മാത്രമല്ല എഡ്യൂക്കേറ്റഡ് ആവുന്നത്, പക്ഷെ അവരുടെ ഫാമിലിയും സൊസൈറ്റിയും ഒക്കെ എഡ്യൂക്കേറ്റഡ് ആവുന്നുണ്ട്. If we don't give the dues importance to value education, we will create a harmful and valueless society full of criminals and animal like beings. നമ്മൾ വാല്യൂ എഡ്യൂക്കേഷൻ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല എങ്കിൽ നമ്മൾ കുട്ടികൾ എന്തായി മാറുമെന്നാണ് പറയുന്നത്? ക്രിമിനൽസ് അല്ലെങ്കിൽ ആനിമൽ ലൈക്ക് ബിഹേവിയർ എന്ന് പറയാൻ പറ്റില്ല. കാരണം ആനിമൽസ് വരെ കൂടുതൽ ഹ്യൂമെയിൻ ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹ്യൂമൻസ് ആണ് കൂടുതൽ ആനിമലിസ്റ്റിക് ആയി മാറുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആനിമലിസ്റ്റിക് എന്ന് പറയുന്ന ടേം തന്നെ ഇവിടെ റോങ് ആയിട്ടുള്ള കാര്യമാണ്. സ്വാമി വിവേകാനന്ദയുടെ ഒരു ഡെഫിനേഷൻ ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. The only value of knowledge is in the strengthening and the disciplining of the mind. ഒരു നോളജിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? ഒരു മൈൻഡിന്റെ സ്ട്രെങ്തനിങ്ങിനും ഡിസിപ്ലിനിങ്ങും ആണെന്നാണ് സ്വാമി വിവേകാനന്ദ പറയുന്നത്. Value education will produce morally sound citizens. അപ്പോൾ വാല്യൂ എഡ്യൂക്കേഷനിലൂടെ നല്ല വ്യക്തികൾ ജനിക്കുമെന്നാണ് പറയുന്നത്. നേഷനും ഇതിനൊക്കെ ഗുണമുള്ള നല്ല വ്യക്തികൾ ജനിക്കുമെന്നാണ് പറയുന്നത്. ഇനി വാല്യൂ എഡ്യൂക്കേഷന്റെ സ്കോപ്പാണ് ഡിസ്കസ് ചെയ്യുന്നത്. Development of proper values, attitudes, feelings, and behavior patterns which cut across all curricular experiences, instruction, and otherwise should be planned systematically and sincerely implemented. The goal is education for becoming rather than mere transmission of facts and information of the mechanic training of skill. വെറുതെ ഒരു ആളുകൾക്ക് എന്തെങ്കിലും ഒരു കാര്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതല്ല എഡ്യൂക്കേഷന്റെ ഗോൾ എന്ന് പറയുന്നത്. എഡ്യൂക്കേഷൻ ഫോർ ബിക്കമിങ്, വെറുതെ ഒരു ഫാക്റ്റുകളും കാര്യങ്ങളും കുട്ടികൾ പഠിക്കുന്നതിന് പകരം അത് ഒരു വാല്യൂ വാല്യൂ ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ് കുട്ടികൾക്ക് കിട്ടുക എന്നുള്ളതാണ് അതിന്റെ കാര്യം. 3 പോയിന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ എന്താണ്? Value education or education for becoming involves all 3 faculties of our personality. 3 ഫാക്കൽറ്റീസിനെയാണ് ഇവിടെ പറയുന്നത്. നമുക്ക് നോയിങ്, ഫീലിംഗ്, ഡൂയിങ് എന്നുള്ള 3 കാര്യങ്ങളാണ് ഇതിൽ പറയുന്ന ഫാക്കൽറ്റീസ്. രണ്ടാമത്തെ പോയിന്റിൽ പറയുന്നത് കുട്ടികളെ അവരുടേതായിട്ടുള്ള ഹാബിറ്റ്സിനെ ഫ്രെയിം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വാല്യൂ എഡ്യൂക്കേഷൻ. അതായത് ക്ലെൻലിനെസ്, പങ്ക്ച്വാലിറ്റി, ട്രൂത്ത്ഫുൾനെസ് ഒക്കെ കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഏർലി സ്റ്റേജസിൽ value education should be provided through concrete activities and life situation. Life സിറ്റുവേഷനും കോൺക്രീറ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസും ആണ് ആദ്യമായിട്ട് വാല്യൂ എഡ്യൂക്കേഷൻ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മൾ പഠിപ്പിക്കേണ്ടത്. പിന്നീട് പതിയെ പതിയെ എന്തായിട്ട് മാറും, അവർക്ക് റിയൽ ലൈഫ് സിറ്റുവേഷനിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സിറ്റുവേഷനുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ മാറും എന്നാ പറയണത്. അടുത്തതാണ് സോഴ്സസ് ഓഫ് വാല്യൂസ്. ഇവിടെ 7 പോയിന്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. Freedom for expression, constructive, positive reinforcement, accepting mistakes, avoiding impulsive, respecting ideas and questions, increasing intrinsic motivation എന്നുള്ളതാണ്. ഓരോന്നും നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേതാണ് ഫ്രീഡം ഫോർ എക്സ്പ്രഷൻ. നമുക്കറിയാം അല്ലേ, എല്ലാവർക്കും ഫ്രീഡം ഫോർ എക്സ്പ്രഷൻ എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ആ ഒരു ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ. കാരണം എന്താണ്, ഒരു ക്ലാസ്സിൽ ഭയങ്കര കോമ്പറ്റീഷനും ത്രെറ്റും റിഡിക്യൂളും ഒക്കെ ഉള്ള ഒരു ക്ലാസ്സിലാണെന്നുണ്ടെങ്കിൽ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള ഒരു എൻവയോൺമെന്റ് ആയിരിക്കില്ല കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ടീച്ചർ എന്ന് പറഞ്ഞ ആള് ഭയങ്കര ഡൊമിനേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക് അത്ര വേർത്തും കാര്യങ്ങളൊന്നും കൊടുക്കാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു സ്ട്രക്ചർ അല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ നല്ലൊരു ഇമോഷണൽ ക്ലൈമറ്റ് കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു വർത്ത്, ട്രസ്റ്റ്, ഡിഗ്നിറ്റി, സെൽഫ് കോൺഫിഡൻസും കാര്യങ്ങളും ഒക്കെ വരികയുള്ളൂ. Yet another practice that helps change children is freedom of expression. അതുകൊണ്ട് തന്നെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ children have an idea arising from their everyday experiences with parents and friends or because of their exposure to the media, but they are not quite ready to express it in ways that a teacher might appreciate. ഇപ്പൊ ചില സമയത്ത് കുട്ടികൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസും കാര്യങ്ങളും ഡിഫറെന്റ് മീഡിയയിൽ നിന്ന് ഉണ്ടാവുകയുണ്ടെങ്കിൽ പോലും അവരത് ക്ലാസ്സിൽ പറയാനൊരു പേടി അവർക്കുണ്ടാവും. കാരണം എന്താണ്, ടീച്ചർ അതെങ്ങനെ എടുക്കും, അവരെങ്ങനെ ഡീൽ ചെയ്യും എന്നുള്ള രീതി കുട്ടികൾക്ക് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പേടിയുള്ളത് കൊണ്ടും കുട്ടികൾക്ക് വളരെയധികം അവർ മിക്കവാറും കാര്യങ്ങൾ പറയാറില്ല. പക്ഷെ അവർക്ക് നല്ലൊരു രീതിയിലുള്ള നല്ലൊരു എൻവയോൺമെന്റ് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ ഓപ്പൺ അപ്പ് ആവുന്ന കാര്യം ഒന്നും കൂടെ ഈസിയർ ആവുമെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതാണ് കൺസ്ട്രക്റ്റീവ് എന്നുള്ള ഒരു പോയിന്റ്. എന്താണ് constructive? Feedback. Providing feedback is a necessary part of teaching. Students may lose confidence in teachers who accept everything and do not encourage them to improve. ഇപ്പൊ ചില ക്ലാസ്സിലുണ്ടാവും, നമ്മൾ രണ്ട് രീതിയിലുള്ള ടീച്ചേഴ്സിനെ കാണാറുണ്ട്. ചില ക്ലാസ് റൂമിൽ എങ്ങനെയാണ് ടീച്ചേഴ്സ് ഉണ്ടാവുക, കുട്ടികൾ എന്ത് പറഞ്ഞാലും അത് ശരിയാണ്, ഓ അതും ശരിയാണ്, ഇതും ശരിയാണ്, എല്ലാ ആക്സെപ്റ്റ് ചെയ്യുന്ന ടീച്ചേഴ്സ്. അപ്പൊ എന്താ, തുടക്കത്തിലൊക്കെ കുട്ടികൾക്ക് രസമായി തോന്നുമെങ്കിലും പിന്നീട് കുട്ടികൾക്ക് അതൊരു ബോറിംഗ് ആയി തോന്നും. കാരണം എന്താ, കുട്ടികൾക്ക് മാറ്റം വരുത്തേണ്ട കാര്യങ്ങളൊന്നും ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പൊ കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കലി ആ ഒരു താല്പര്യം കുറഞ്ഞു വരും. പക്ഷെ എപ്പോഴും കുറ്റം പറയുന്ന ടീച്ചേഴ്സ് ആണെങ്കിലും ഏതൊരു സജഷൻ പറഞ്ഞു കഴിഞ്ഞാലും അതങ്ങനെയല്ല ഇതിങ്ങനെയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഓട്ടോമാറ്റിക്കലി അതൊരു വിരസത തോന്നും. അപ്പൊ ചെയ്യേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ടീച്ചറാകുന്ന സമയത്ത് നല്ല രീതിയിൽ അവർ പറയുന്ന കാര്യങ്ങൾക്കുള്ള ഫീഡ്ബാക്ക് കൊടുക്കുകയും ഇംപ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. Many a time, criticism implies that a person is not worthy. A gentle way of criticism is when a student is told that the idea is not worthy of the person's potential or ability. Constructive and meaningful feedback is important. അതുകൊണ്ട് തന്നെ പറയുന്ന എല്ലാത്തിനും കുറ്റം പറയുകയുമല്ല, എല്ലാം ആക്സെപ്റ്റ് ചെയ്യുകയുമല്ല, ആ ഒരു മീനിങ്ഫുൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഫീഡ്ബാക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ടീച്ചേഴ്സ് പൊതുവെ യൂസ് ചെയ്യുന്ന കുറച്ച് സ്റ്റേറ്റ്മെന്റ് ആണ് you can not do anything right, you never use your head, നിനക്ക് ഒരു കാര്യം ശരിക്കും ചെയ്യാൻ അറിയില്ല, നീ ഒരിക്കലും നിന്റെ തല യൂസ് ചെയ്തൊരു കാര്യം ചെയ്യാറില്ല, ഇങ്ങനെ ടീച്ചേഴ്സ് പറയാറുണ്ട്. പക്ഷെ ഇതിന് പകരം can you think of another way of doing this, നിനക്ക് ഈ ഒരു വഴിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കിയാൽ നന്നാവില്ലേ, or let me show you another, അല്ലെങ്കിൽ ഞാൻ മറ്റൊരു വഴി കാണിച്ചു തരട്ടെ. ഈ ഒരു കാര്യം പറയുമ്പോൾ എന്താ, നെഗറ്റീവ് കോമന്റ് തന്നെയാണ് പറയുന്നത്, പക്ഷേ അതിനെ മറ്റൊരു രീതിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ കുട്ടികൾക്കും അത് ബുദ്ധിമുട്ടില്ല, അത് പറയുന്ന ടീച്ചേർക്കും വലിയ എഫേർട്ടൊന്നും ഇല്ല. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ള കൺസ്ട്രക്റ്റീവ് എന്നുള്ള പോയിന്റ്. അത് നോട്ട് ചെയ്ത് വെക്കുക. മൂന്നാമത്തേതാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്. എന്താണ്? No strategy is considered more effective than positive reinforcement for desirable behaviour. ബിഹേവിയറിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് ഒരു പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ് ആണ്. കാരണം where accomplishments are appropriately recognized and self-esteem is strengthened is valuable. എപ്പോഴും നമുക്ക് സെൽഫ് എസ്റ്റീം എന്നുള്ള സാധനത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതൊന്ന് കുറയുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. Whenever feasible, the teacher should try to find out ways to provide positive reinforces. അപ്പൊ ചാൻസ് കിട്ടുന്ന സമയത്തൊക്കെ ടീച്ചർ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റീഇൻഫോഴ്സ്മെന്റ് കുട്ടികൾക്ക് കൊടുക്കണം. It could be recognition. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഈ കുട്ടിയാണ് കേട്ടോ ഇന്നലെ ഈ കുട്ടി ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് തിരുത്തി തന്നിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇന്നലെ അവൾ എന്നെ വിളിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ആ കുട്ടിക്കൊരു റെക്കഗ്നീഷൻ കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഒരു ലീഡർഷിപ്പ് റോള്, തീരെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാത്ത കുട്ടിക്ക് ഒരു ലീഡർഷിപ്പ് കപ്പാസിറ്റി ഉണ്ടെന്ന് ടീച്ചർ മനസ്സിലാക്കി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെയധികം ഒരു റീഇൻഫോഴ്സ്മെന്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ വേർഡ് ഓഫ് അപ്രീസിയേഷൻ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഈവൻ നോട്ട്ബുക്ക് കംപ്ലീറ്റ് ചെയ്ത് വെക്കാൻ പറയുന്ന സമയത്ത് ഒരു കറക്റ്റ് ആയിട്ടുള്ള ടൈമിൽ കുട്ടി നോട്ട്ബുക്ക് കംപ്ലീറ്റ് ചെയ്ത് വെച്ചു, അപ്പൊ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു അപ്രീസിയേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം ഇതിൽ പെട്ടെന്ന് അവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും. Verbal approval, non verbal approval or even awards, അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്വീറ്റ്സോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു 1000 രൂപയുടെ ഒരു ചോക്ലേറ്റ് വീട്ടിൽ നിന്നൊരു ആൾ വാങ്ങി കൊടുക്കുന്നതും ഒരു 5 രൂപയുടെ മിഠായി ടീച്ചർ എല്ലാവരുടെയും മുമ്പിലും വെച്ചിട്ട് കൊടുക്കുന്നതും രണ്ടും ഡിഫറെന്റ് ആണ്. അത്രയും പൈസയുടെ വാല്യൂ അല്ല അവർ നോക്കുന്നത്. ടീച്ചർ എന്നെ റെക്കഗ്നൈസ് ചെയ്തു, എനിക്ക് എന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ വാക്കിനൊരു വാല്യൂ തരുന്നുണ്ട് എന്നുള്ളതാണ് അവിടുത്തെ കാര്യം. അതാണ് പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റിൽ വരുന്നത്. അടുത്തതാണ് ആക്സെപ്റ്റിംഗ് മിസ്റ്റേക്സ്. എന്താണ്?
If students are made to understand that mistakes are a part of work, that they are instructive, only then they will understand the value of mistakes. Try to hide mistakes or feel embarrassed about them. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് വരുത്തുമ്പോഴത്തേനും അതിന് ടീച്ചേഴ്സ് ഭയങ്കരമായിട്ട് അതിനെ അങ്ങോട്ട് എടുത്ത് ഒരു എന്താ പറയാ ക്ലാസ്സിന് മുമ്പിൽ അപമാനിക്കുന്ന രീതിയിലൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടികൾ ഒരിക്കലും അവർ ചെയ്ത മിസ്റ്റേക്സ് തുറന്ന് പറയാനോ മിസ്റ്റേക്സിനെ അതിനേക്കാട്ടിലും വലിയൊരു മിസ്റ്റേക്ക് ആയിട്ട് അവർ കാണാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ടൈപ്പ് ഓഫ് മിസ്റ്റേക്സ് അവർ ചെയ്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പേഴ്സണലി അവർക്ക് തിരുത്തി കൊടുക്കുക, അല്ലെങ്കിൽ അത് ക്ലാസ്സിനോട് മൊത്തത്തിൽ പറയേണ്ടതാണെങ്കിൽ ആ കുട്ടീന്റെ പേരിനെ കളങ്കപ്പെടുത്താത്ത രീതിയിലുള്ള ഒരു കാര്യം ക്ലാസ്സിന് മുമ്പിൽ നിന്ന് തന്നെ ഡിസ്കസ് ചെയ്യുക. അപ്പൊ ഈ രീതിയിൽ വേണം ഒരു മിസ്റ്റേക്കിനെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാൽ മാത്രമേ കുട്ടികൾ എന്തെങ്കിലും മിസ്റ്റേക്സ് വരുത്തി കഴിഞ്ഞാൽ തന്നെ ആ ഇങ്ങനെ വരുത്താൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം അത് ചെയ്യുമ്പോൾ ഇതൊരു തെറ്റാണല്ലോ എന്നുള്ള ബോധം കുട്ടികൾക്ക് ഉണ്ടാവുകയുള്ളൂ. The teacher who focuses on creating an atmosphere in which it is safe to make mistakes is teaching the value of learning to make a choice, whether good or bad, and then experiencing the consequences. ഇനി ടീച്ചർ പറഞ്ഞു കൊടുക്കുന്ന മറ്റൊരു മെത്തേഡ് ടീച്ചറിന്റെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയാം, ഞാൻ ഇങ്ങനെ ചെയ്ത സമയത്ത് അതൊരു തെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ മക്കളെ നിങ്ങൾ എന്ത് ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ ഒഴിവാക്കണം കേട്ടോ, അത് നമുക്ക് നല്ലതായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഈസിയർ ആയിട്ടുള്ള രീതിയിൽ ആ മിസ്റ്റേക്സിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തതാണ് അവോയ്ഡിങ് ഇമ്പൾസീവ്. എന്താണ്? Judgments and evaluative remarks. We are often in the habit of passing quick judgments. Instead of giving one's own judgment, we can ask, do you like what you have done? What would you like to change to improve upon it? അപ്പോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടേതായിട്ടുള്ള ജഡ്ജ്മെന്റ് കൊടുക്കാതെ അത് ശരിയല്ല കേട്ടോ, തെറ്റാണ് കേട്ടോ, അങ്ങനെ ചെയ്യരുത് കേട്ടോ, ഇങ്ങനെ ചെയ്യരുത് കേട്ടോ എന്ന് പറയുന്നതിന് പകരം കുട്ടികൾക്ക് ചാൻസ് കൊടുക്കുക. മോനെ, നീ ചെയ്തത് ശരിയായിട്ടുള്ള കാര്യമാണോ? നിനക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന്? What would you like to change to improve upon it? ഈ ഒരു കാര്യം ഒരു സിറ്റുവേഷനെ ചേഞ്ച് ചെയ്യാൻ മോന് തന്നെ എന്താ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മോള് തന്നെ എന്താ ഉദ്ദേശിക്കുന്നത്, അവരുടെ തന്നെ ചോദിക്കുക. അപ്പൊ അവർക്കുള്ള ആൻസർ അവർ തന്നെ കണ്ടെത്തും. Even in a situation where you have made a mistake, depending on the gravity of the situation, it may help to forgive. ഇപ്പൊ അവർ ചെയ്ത തന്നെ ഒരു തെറ്റാണെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കുക, നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അത് ആരെങ്കിലും ഹേർട്ട് ചെയ്ത്, അപ്പൊ അവർക്ക് മനസ്സിലാവും അവർ ചെയ്തൊരു മിസ്റ്റേക്ക് ആണെന്ന് അവർ തന്നെ റിയലൈസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതാണ് അവോയ്ഡിങ് ഇമ്പൾസീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതാണ് റെസ്പെക്ടിങ് ഐഡിയാസ് ആൻഡ് ക്വസ്റ്റ്യൻസ്. ഇതെന്താണ് പറയുന്നത്? Criticism and making fun of children's remarks can hinder them from expressing themselves. അതായത് കുട്ടികൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ചില ടീച്ചേഴ്സ് ഉണ്ടാവും ഭയങ്കരമായിട്ട് ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ക്ലാസ്സിൽ അതിനെ ഫണ്ണായിട്ട് കാണും. അവൻ ചോദിക്കും, ഇന്നലെ ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ടീച്ചർ ഇത് ഇങ്ങനെ വരാനുള്ള ചാൻസ്, ഞാൻ ഈ ക്ലാസ് മുഴുവൻ എടുത്തോണ്ടിരിക്കുന്ന അതല്ലേ, എന്നിട്ടും അവന് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് കുട്ടീനെ അങ്ങ് എന്തൊരു ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നെക്സ്റ്റ് ടൈം കുട്ടിക്ക് ഒരു കാര്യം വന്നു കഴിഞ്ഞാലും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും കുട്ടി അത് തുറന്ന് പറയില്ല. It is important that students express themselves because we cannot know what they are thinking and feeling unless we let them express themselves freely. കുട്ടികളെ പറയാൻ സമ്മതിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും അറിയില്ല കുട്ടികൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ തോട്ട് ശരിയാണോ എന്ന്. അപ്പൊ എന്താണെങ്കിലും അതൊരു ബിഗ് ബ്ലണ്ടർ ആയിക്കോട്ടെ, അത് ക്ലാസ്സിൽ പറയാനുള്ള ഒരു ചാൻസ് കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. Rather use of expressions like is there a better answer or does someone think differently why are most useful. അപ്പോൾ കൂടുതലും നമ്മൾ അവരെ ശകാരിക്കുന്നതിന് പകരം അവർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും നല്ല ആൻസേഴ്സ് ആരെങ്കിലും തരാനുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ലതാണ്. അടുത്ത പോയിന്റ് ആണ് ഇൻക്രീസിങ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ. ഇതാണ് ഇതിലെ ലാസ്റ്റ് പോയിന്റ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? Excessive competition is detrimental to peace and harmony. Inherent in competition is a set of values wherein success depends upon beating and defeating others. What is valued is triumph over others are being number one. അപ്പൊ എപ്പോഴും ക്ലാസ്സിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കോമ്പറ്റീഷൻ എന്നുള്ളത്. ഒരു മാത്സ് പ്രോബ്ലം എടുത്ത് നോക്കിക്കേ, ഒരു മാത്സിന്റെ പ്രോബ്ലം കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ചെയ്ത് വരുന്ന ഒരു കുട്ടി ഉണ്ടാവും. ആ കുട്ടി എപ്പോഴും ഫസ്റ്റ് ചെയ്യുന്ന സമയത്ത് മറ്റൊരു കുട്ടിക്ക് ഭയങ്കര ഈ കുട്ടി ഫസ്റ്റ് ചെയ്തല്ലോ, ചിലപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ആ കുട്ടിയിൽ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ്, കാരണം ആ കുട്ടി ഫസ്റ്റ് ചെയ്തില്ലേ അതുപോലെ എനിക്കും ചെയ്യണം എന്നുള്ള ഒരു തോട്ടും ഉണ്ടാകാം, അതുപോലെ തന്നെ നെഗറ്റീവ് രീതിയും ഉണ്ടാകാം. Competition teaches that the self-worth depends on victories, winning is the goal and not learning or practice or development. ചിലപ്പോൾ അത് കുട്ടികളിൽ ഉണ്ടാക്കാം, എപ്പോഴും ജയിക്കുന്നതാണ് നല്ലത്, തോറ്റു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ് എന്നുള്ള രീതിയും അവിടെ ഉണ്ടാക്കാം. Trying to beat people is intrinsic motivation. It is important to develop intrinsic motivation, that is motivation to do something for its own sake, to learn, to enjoy, to meet the challenge rather than to win a prize and defeat someone else. അപ്പോ ഇപ്പോഴും ജയിക്കുന്ന ഒരു കുട്ടീനെ കാണിച്ചതൊരു റോൾ മോഡൽ ആക്കാതെ ഇതിനെ പറഞ്ഞു കൊടുക്കുക, തോൽവിയും ഒരു ഇതിന്റെ പാർട്ടാണ്, ഫസ്റ്റ് കഴിയുക എന്നുള്ളത് അത്ര വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ മറ്റൊരു കുട്ടീനെ, ആ ഫസ്റ്റ് കഴിഞ്ഞ കുട്ടീനെ മോശമാക്കുന്ന രീതിയിലല്ല അത് പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലേ, നെക്സ്റ്റ് ടൈം നീ ആയിരിക്കുമല്ലോ ഫസ്റ്റ് ചെയ്യുക, ഈ രീതിയിൽ അതുപോലെ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിപ്പിക്കുക. ഇതൊക്കെയാണ് ഇൻക്രീസിങ് ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്നുള്ളത്. നമ്മൾ സോഴ്സ് ഓഫ് വാല്യൂസിൽ ഏഴോളം പോയിന്റ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാണ്? Freedom of expression, constructive, positive reinforcement, accepting mistakes, avoiding impulsive, respecting ideas and questions, increasing intrinsic motivation. ഇത്രയും പോയിന്റ്സ് ആണ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്. അടുത്തതാണ് dimensions of value education. Value education dimensions ആണ് നമ്മൾ പറയുന്നത്. അതിലും അഞ്ചോളം പോയിന്റ്സ് ആണ് വരുന്നത്. Social dimension, educational dimension, spatial dimension, cognitive, conative and affective dimension, perceptions of value education. അപ്പോൾ അത് ഓരോന്നെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സോഷ്യൽ ഡയമെൻഷനിൽ വരുന്ന കാര്യം എന്ന് പറയുന്നത് India is a socialistic country. So social value is an important part of the culture of this country. അപ്പൊ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു സോഷ്യലിസ്റ്റിക് കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ വാല്യൂ എന്ന് പറയുന്നത് നമ്മുടെ കൾച്ചറിന്റെ ഭാഗമായിട്ട് ഈ കൺട്രിയിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
Social value, norms and institution explain the way in which social processes operates in a given society. ഈ സോഷ്യൽ വാല്യൂ ആണ് ഒരു സൊസൈറ്റിയിൽ എങ്ങനെയാണ് അതിന്റെ സോഷ്യൽ പ്രോസസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യണത് എന്ന് മനസ്സിലാക്കി തരുന്നത്. They are the social sources of patterned interaction. Values account for the stability of social order. They provide the general guideline for the conduct. അതുകൊണ്ട് തന്നെ ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ പ്രോസസ്സുകളാണ് ഒരു സോഷ്യൽ ഓർഡർ എങ്ങനെയാണ്, സ്റ്റെബിലിറ്റി അതിന്റെത് എങ്ങനെയാണ്, അതിന്റെ ഇന്ററാക്ഷൻ എങ്ങനെയാണ് വരുന്നത് എന്നൊക്കെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. Values are the criteria people use in assessing their daily life. Values എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ആളുകൾ ഒരു ക്രൈറ്റീരിയ എങ്ങനെയാണ് ഡെയിലി ലൈഫ് അസസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അവരെ പ്രയോറിറ്റീസിനെ അറേഞ്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്ലഷറിനെയും പെയിനെയും നമ്മൾ മെഷർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു ആക്ഷൻ എടുക്കുമ്പോൾ അതിന്റെ ഒരു ഓൾട്ടർനേറ്റീവ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി തരുന്നത്. ഇതിനെയാണ് എന്തെന്ന് പറയാ? സോഷ്യൽ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഇനി എഡ്യൂക്കേഷണൽ ഡയമെൻഷൻ എന്താണ്? എന്താണ് എഡ്യൂക്കേഷണൽ ഡയമെൻഷൻ എന്ന് പറയുന്നത്? As India is a democratic country, so every persons of this country has their right to take part education. India എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു ഡെമോക്രാറ്റിക് കൺട്രി ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും എഡ്യൂക്കേഷനിൽ പങ്കെടുക്കാൻ അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ നേടാനുള്ള റൈറ്റ് ഉണ്ട്. Ability to make moral judgment based on sound reasoning is a very important aim of value education and has to be deliberately cultivated. അതുകൊണ്ട് തന്നെ ഒരു മോറൽ ജഡ്ജ്മെന്റ് നമ്മൾ ഓൾറെഡി പാർട്ട് വണ്ണിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മോറൽ ജഡ്ജ്മെന്റ്, ഒരു കാര്യത്തിനെ മോറലി കാണുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ ഡെലിബറേറ്റ് ആയിട്ട് കൊണ്ടുവരേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വാല്യൂ എഡ്യൂക്കേഷനിൽ വരുന്നതാണ്. Education is a prime seed of developing values. Education എന്ന് പറയുന്നത് ഡെവലപ്പിംഗ് വാല്യൂസിന്റെ പ്രൈം സീഡാണ്. സീഡ് എന്ന് പറഞ്ഞാൽ വിത്താണ് അല്ലെ? ആ വിത്ത് എന്ന് പറയുന്നത് എഡ്യൂക്കേഷന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് വാല്യൂസ് എന്നാണ് പറയുന്നത്. It helps a person to judge any things in the light of reasoning. Besides, its education can be reinforced a person to go forward towards his or her goal. അപ്പൊ എന്തൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരു റീസണിങ്ങിന്റെ ലൈറ്റിൽ, ഇപ്പൊ എന്തെങ്കിലും ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാതെ അത് ഒരു റീസണിങ്ങിൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് അതിന്റെ ആ ഒരു പോസിറ്റീവ് നെഗറ്റീവ് ആസ്പെക്ട് ഒക്കെ നോക്കിയതിന് ശേഷം ഒരു ജഡ്ജ്മെന്റ് വരുത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Education also guides a person to act properly in the society which demands. യഥാർത്ഥത്തിൽ ഒരു വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സമയത്ത് എഡ്യൂക്കേഷൻ എങ്ങനെയായിരിക്കണം, ഒരാളൊരു സൊസൈറ്റിയിൽ എങ്ങനെ ആക്ട് ചെയ്യണം, അതുപോലെ ഒരു സൊസൈറ്റി ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെ നിൽക്കണം എന്നുള്ളതൊക്കെ അതാണ് തീരുമാനിക്കുന്നത്. അടുത്തതാണ് spatial dimension. An important aspect of value education system in India relates to the development of the spirit of national identity and patriotism in children. കുട്ടികൾക്ക് എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് നാഷണൽ ഐഡന്റിറ്റി. ഇതെന്റെ രാജ്യമാണ്, ഞാൻ ഇവിടെയുള്ള ഒരു ബീയിങ് ആണ്, ഒരു സോഷ്യൽ ബീയിങ് ആണ് ഞാൻ.
ഒരു പാട്രിയോട്ടിക്, നമുക്ക് ഒരു എന്താണ് നമ്മുടെ രാജ്യത്തിനോട് തോന്നേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. രാജ്യം ഉദ്ദേശിക്കുന്ന നമ്മുടെ സൊസൈറ്റിയും കൂടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പൊ ഒരു നേഷനോട് കാണിക്കേണ്ട ഒരു കാര്യമൊക്കെയാണ് അതിൽ പറയുന്നത്. This is necessary for the purpose of integrating and strengthening a nation, especially if it has won its freedom only recently or if its security is threatened in some form. അപ്പോൾ ഒരു രാജ്യത്തിന്റെ ഒരു സെക്യൂരിറ്റി ത്രെട്ടൻ ചെയ്യുന്ന ഒരു സമയത്താണെങ്കിൽ പോലും നമ്മുടെ നാഷന് നമുക്കൊരു വിശ്വാസം ഉണ്ടാവുക, അതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവുക, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. But this concern for a national identity may occasionally take the form of national chauvinism, and the citizens of a country may develop a feeling that their country is always right. അപ്പോൾ രണ്ട് രീതിയിൽ മാറിപ്പോകരുത്. കാരണം ഇപ്പോൾ നമുക്കറിയാം ഇസ്രായേൽ ഗസ ഇഷ്യൂ, ആ ഇഷ്യൂ വരുന്ന സമയത്തൊക്കെ നമ്മൾ ഏത് കൺട്രീനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എപ്പോഴും മോറലി ഓക്കെ ആയിട്ടുള്ള ഒരു കൺട്രീനെയാണ് ഒരു വിഭാഗം ആളുകൾ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വിഭാഗം സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിച്ചിട്ടുള്ള വാല്യൂസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. വാല്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അത് കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. കാരണം നമ്മുടെ കൺട്രിയാണ് ഓൾവേസ് റൈറ്റ് എന്ന് പറയുന്ന സമയത്ത് മറ്റൊരു രാജ്യവുമായിട്ട് നമ്മുടെ രാജ്യത്തിനൊരു പ്രശ്നം ഉണ്ടാകുന്ന സമയം നമ്മുടെ രാജ്യത്തിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ, നല്ല കാര്യമാണെന്നുണ്ടെങ്കിൽ പോലും ചീത്ത കാര്യമാണെങ്കിൽ പോലും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ നേഷനോടുള്ള അറ്റാച്ച്മെന്റിന്റെ കൂടെ ഒരു പാട്രിയോട്ടിസവും അതുപോലെ തന്നെ വാല്യൂ ഓഫ് എഡ്യൂക്കേഷൻ നമ്മുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. Cognitive, conative and affective dimension ആണ് അടുത്തത് പറയാൻ പോകുന്നത്. To be educated in the real sense of the term is to be able to think right, to feel the right kind of emotions and to act in the desirable manner. അപ്പോൾ ഒരു റിയൽ സെൻസിലുള്ള ഒരു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എങ്ങനെ ചിന്തിക്കണം, ശരിയായ വേയിലുള്ള ചിന്താഗതി എന്താണ്, ഏത് രീതിയിലുള്ള ഇമോഷനാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്, അതെങ്ങനെ ഒരു ഡിസൈറബിൾ ആയിട്ടുള്ള രീതിയിൽ ആക്ട് ചെയ്യണം എന്നുള്ള കാര്യമൊക്കെ പറയുന്നതാണ്. Objectives of value education should therefore be concerned with all three phases of personality development as they relate to the right kind of behavior. അതുകൊണ്ട് തന്നെ നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിന്റെ മൂന്ന് ഭാഗങ്ങളാണ് ഈ കോഗ്നിറ്റീവ്, കൊനേറ്റീവ് ആൻഡ് എഫക്റ്റീവ് എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. As these phases are themselves interrelated, it would be erroneous to think that value education is exclusively concerned with knowledge, emotion or action alone. അപ്പൊ ഒരിക്കലും വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോളജും ഇമോഷനും ആക്ഷനും മാത്രമായിട്ടുള്ള കാര്യമല്ല. To say that morality is code is to do injustice to the cognitive abilities and training involved in it. Similarly, to equate value education with making students observe certain do's and don'ts would amount to ignoring education of feeling and moral reasoning. നമ്മൾ പഠിക്കുന്ന എഡ്യൂക്കേഷൻ കൊണ്ട് മാത്രമാവില്ല വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഡൂസ് എന്താണ്, ഡോൺസ് എന്താണ്, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യരുത് എന്നുള്ള ഡിഫറൻസിയേഷനും കാര്യങ്ങളും ഒക്കെ പഠിക്കണം. അപ്പൊ നമുക്ക് എഡ്യൂക്കേഷൻ കിട്ടുന്ന സമയത്ത് കോഗ്നിറ്റീവ്, കൊണേറ്റീവ്, എഫക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് അതിലുള്ള ആ ഒരു ഫേസിനെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്തിനേയും കണക്ട് ചെയ്യാൻ. അല്ലാതെ ജസ്റ്റ് ഒരു എഡ്യൂക്കേഷൻ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോളജ് ഒരിക്കലും വളരില്ല. അപ്പൊ ഈ കാര്യങ്ങൾ ഡൂസ് ആൻഡ് ഡോൺസും കാര്യങ്ങളൊക്കെ നമ്മൾ വാല്യൂ എഡ്യൂക്കേഷനിലുള്ളതും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണമെന്നാണ് പറയുന്നത്.
അടുത്തത് വാല്യൂ എഡ്യൂക്കേഷന്റെ പെർസെപ്ഷൻസ് ആണ്. Value education cannot be circumscribed by textbook material, but should be left to the initiative and inspiration of the teachers in finding the learning resources. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള എഡ്യൂക്കേഷൻ മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അതിനകത്ത് ഒരിക്കലും നമുക്ക് വാല്യൂസ് പഠിപ്പിക്കില്ല. ഹ്യൂമാനിറ്റി, എമ്പതി, അതുപോലെ എന്താണ് ജസ്റ്റിസ്, ഇതൊന്നും നമുക്ക് ചിലപ്പോ ആര് പഠിപ്പിച്ചു തന്നെന്ന് വരില്ല, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ പഠിപ്പിച്ചു തന്നെന്ന് വരില്ല. Education is necessarily a process of inculcating values to equip the learner, lead a life, a kind of life that is satisfying to the individual in accordance with the cherished values and ideals of the society. അപ്പോൾ ഒരു സൊസൈറ്റീന്റെ വാല്യൂസിനനുസരിച്ച് ഒരു ഇൻഡിവിജ്വലിന് അവരുടെ ലൈഫ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാല്യൂ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ സാധനം എന്താണ് ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടേണ്ടത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. Value education helped us to shift our conception from religious and moral education to education for peace, parallels the shifting sense and sensitivities in larger context of education. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു കോൺസെപ്റ്റിനെ ഒരു റിലീജിയസ് ആയിട്ടുള്ള രീതിയിൽ, മോറൽ ആയിട്ടുള്ള രീതിയിലൊക്കെ ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാല്യൂ എഡ്യൂക്കേഷൻ അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്നാണ് പറയുന്നത്. However, value education can be imparted in the student through the following components. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള വെറും ടെക്സ്റ്റ് ബുക്കിൽ നിന്നല്ല നമുക്ക് ഈ വാല്യൂ എഡ്യൂക്കേഷൻ കിട്ടുന്നത്. The individual, family, community, society, nation, ഇതിലൂടെയൊക്കെ നമുക്ക് എന്താണ് ഒരു kind of value education impart ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പറഞ്ഞിട്ടുള്ളത് അഞ്ചോളം പോയിന്റ്സ് ആണ്. ഏതൊക്കെയാണ്? Social dimension, educational dimension, spatial dimension, cognitive, conative and affective dimension, perceptions of values education. ഇപ്പൊ നമ്മൾ സോഫാർ കവർ ചെയ്തിട്ടുള്ളത് നോക്കിക്കേ, ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുള്ളത് concept of value education, need for value education, importance of value education, scope for value education, sources, dimension of value education. അപ്പൊ ഇത്രയും കോണ്ടന്റുകൾ നമ്മൾ കവർ ചെയ്തതിനകത്ത് ഒരുപാട് പോയിന്റ്സ് സബ് ടോപ്പിക്സ് ആയിട്ട് വരുന്നുണ്ട്. പോയിന്റ്സ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു 10 പോയിന്റ്സ് എങ്കിലും അറിഞ്ഞാൽ മാത്രമേ നമുക്കൊരു അഞ്ചെണ്ണെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മുടെ ജനറൽ ആയിട്ടുള്ള നോളജ് വെച്ച് എഴുതാൻ പറ്റുന്ന ആൻസേഴ്സ് ആണ്. അതുകൊണ്ട് അതും കൂടെ കൺസിഡർ ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോഫാർ നമ്മൾ 10 കോണ്ടന്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പാർട്ടിലായിട്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. If you have any sort of doubts, please feel free to comment your doubts, and also we'll see in the next part soon. Third പാർട്ടിൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. So thank you for watching.